കിച്ചൺ ഏരിയയിൽ ഇന്ന് അനുമോളും റെന ഫാത്തിമയും തമ്മിൽ അതിഗംഭീരമായ ഒരു ക്ലാഷാണ്. അതായത് കിച്ചൺ പരിസരത്ത് വന്ന് അനുമോളെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്ന് അനുമോൾ പറയുകയും പക്ഷേ ആ ട്രിഗർ ചെയ്യുന്നതിനിടയിൽ അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച് റെന ഒരു പുതിയ ഒരു വഴക്കിന് തുടക്കമിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹൗസിനകത്ത് എല്ലാവരും പറയുന്നുണ്ട് കിച്ചൺ ഏരിയയുടെ പുറത്ത് റെനയ്ക്ക് ഇരിക്കാം, അഭിപ്രായം പറയാം, അങ്ങനെ അതിനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ടെന്ന് അക്ബർ ഖാൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്. പക്ഷേ നിന്നെ വീട്ടിൽ പഠിപ്പിച്ച സംസ്കാരമാണോ നീ ഇവിടെ കാണിക്കുന്നത് എന്ന് തിരിച്ചടിച്ച അനുമോൾ പറയുന്നു. നിന്നെക്കാളും കൂടുതൽ അനുഭവം ഉള്ളതുകൊണ്ട് പറയുകയാണ്, ഇത് നിനക്ക് വളരെ ദോഷമായിട്ട് വരുമെന്ന് റെന ഫാത്തിമയെ വാണിങ്ങും കൂടി കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ സരിക കെബിയും കൂടെ നിന്ന് പറയുന്നുണ്ട്, നീ ഒരു സ്ക്രീൻ സ്പേസ് ഇവിടെ നിന്ന് വർക്കിനെ ഒന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടുള്ള സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കരുതെന്ന് റെനയോട് പറയുന്നു. റെന പറഞ്ഞു, അങ്ങനെ ചെയ്താൽ എന്താ, ഇവിടെ നമ്മൾ ജസ്റ്റ് ഭക്ഷണം കഴിക്കാൻ വന്നതാണ്, അല്ലാതെ അതിനു വേണ്ടി അതല്ല ഗെയിം എന്ന് ജിസലിനോട് പറയുമ്പോൾ ജിസൽ പറയുന്നു, നിനക്ക് പറയാമായിരുന്നില്ലേ, ആണുങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണ് അനുമോൾ ചെയ്യുന്നത്.